പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമീൻ. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള തിരുവചനങ്ങൾ. ലോകം നിങ്ങളെ ദ്വേഷിക്കുന്നുവെങ്കിൽ അതിനു മുമ്പേ അതെന്നെ ദ്വേഷിച്ചുവെന്ന് അറിഞ്ഞുകൊള്ളുവിൻ. നിങ്ങൾ ലോകത്തിൻ്റേതായിരുന്നുവെങ്കിൽ ലോകം സ്വന്തമായതിനെ സ്നേഹിക്കുമായിരുന്നു. എന്നാൽ നിങ്ങൾ ലോകത്തിൻ്റേതല്ലാത്തതുകൊണ്ട്, ഞാൻ നിങ്ങളെ ലോകത്തിൽ നിന്ന് തിരഞ്ഞെടുത്തതുകൊണ്ട് ലോകം നിങ്ങളെ ദ്വേഷിക്കുന്നു. ദാസൻ യജമാനേക്കാൾ വലിയവനല്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം ഓർമ്മിക്കുവിൻ. അവർ എന്നെ പീഡിപ്പിച്ചുവെങ്കിൽ നിങ്ങളെയും പീഡിപ്പിക്കും. അവർ എൻ്റെ വചനം പാലിച്ചുവെങ്കിൽ നിങ്ങളുടേതും പാലിക്കും. എന്നാൽ എൻ്റെ നാമം മൂലം അവർ ഇതെല്ലാം നിങ്ങളോട് ചെയ്യും. കാരണം എന്നെ അയച്ചവനെ അവർ അറിയുന്നില്ല. കർത്താവിനാൽ ഏറ്റവുമധികം സ്നേഹിക്കപ്പെടുന്ന സഹോദരങ്ങളെ, ഇന്നത്തെ വിചിന്തന വിഷയം ലോകം നിങ്ങളെ വെറുക്കും എന്ന തലക്കെട്ടോടുകൂടി നാം നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കുകയാണ്. യഥാർത്ഥത്തിലുള്ള ക്രിസ്തു ശിഷ്യന്റെ സഹനങ്ങളെ സുകൃതങ്ങളാക്കി മാറ്റേണ്ട അനുഭവത്തിലേക്ക് നമ്മെ കൈപിടിച്ച് നടത്തുന്ന തിരുവചന ഭാഗമാണിത്. പലപ്പോഴും ഒറ്റപ്പെട്ടു എന്ന് ചിന്തിക്കുമ്പോൾ, വേദനിക്കുന്ന സാഹചര്യങ്ങൾ കടന്നു വരുമ്പോൾ കൂട്ടിരിക്കാനൊരു ദൈവമുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്ന അനുഭവത്തിലേക്ക് ഇന്നത്തെ തിരുവചന ഭാഗത്തിലൂടെ നാം കടന്നു പോവുകയാണ്. കൊറോണ എന്ന് പറയുന്ന മഹാമാരിയുടെ അനുഭവത്തിലൂടെ നാം ഓരോരുത്തരും കടന്നു പോകുമ്പോൾ, നമ്മിൽ നിന്ന് പലരും ദൈവസന്നിധിയിലേക്ക് വേർപെട്ടു പോയപ്പോൾ വേദനയിലും കഷ്ടപ്പാടിലും ദുഃഖത്തിലുമായിരിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും ഒരാശ്വാസത്തിൻ്റെ വചനമായി ദൈവത്തിൻ്റെ ഈ കൂട്ടിയിരിപ്പ് ഒരനുഭവമായി കടന്നു വരികയാണ്. ഈ സമയത്ത് നാം ചിന്തിക്കേണ്ടതായ കാര്യം, യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ആരംഭിക്കുന്നത് തന്നെ മുന്തിരിച്ചെടിയും ശാഖകളും എന്നുള്ള അനുഭവത്തിലേക്കാണ്. പ്രത്യേകമായി മുന്തിരിച്ചെടിയാകുന്ന ക്രിസ്തുവിനോട് ശാഖകൾ ചേർന്നിരുന്ന് നല്ല ഫലം പുറപ്പെടുവിക്കുന്നു. അവിടെ സ്നേഹത്തിൻ്റെ, സൗഹാർദ്ദത്തിൻ്റെ വലിയ അനുഭവങ്ങൾ നമ്മെ തേടി വരുന്നു. ഇതിൻ്റെ ഒരു പൂർണ്ണതയിലേക്ക് കടന്നു വന്നു കഴിയുമ്പോൾ ഒരു ക്രിസ്തു ശിഷ്യന് എന്തനുഭവമാണ് ജീവിതത്തിൽ നിന്ന് ലഭിക്കുന്നത് എന്ന് തമ്പുരാൻ ഇവിടെ വരച്ചു കാട്ടുകയാണ്.
തൻ്റെ പിന്നാലെ വരുന്നവൻ തൻ്റെ കുരിശുമെടുത്ത് കടന്നു വരണം. എൻ്റെ കൂടെ വരുന്നവന് വേദനകളും പ്രയാസങ്ങളും ദുഃഖങ്ങളും ഒക്കെ ഉണ്ടാകും, എങ്കിലും ഞാനുണ്ട് എന്നുള്ള വലിയ ബോധ്യം തമ്പുരാൻ നമുക്ക് നൽകിയിട്ടുണ്ട്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന ഈ ഒരു മുന്നറിയിപ്പ്, ഒരു യഥാർത്ഥ ക്രിസ്ത്യാനിയായിരിക്കുക അത്ര സരളമായ കാര്യമല്ല എന്നുള്ള ബോധ്യം നമുക്ക് നൽകുകയാണ്. പതിനഞ്ചാം അധ്യായം പത്തൊമ്പതാം വാക്യത്തിൽ നമ്മൾ പ്രത്യേകമായിട്ട് വായിക്കുന്നുണ്ട്, കർത്താവിനാൽ നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. നമ്മുടെ തെരഞ്ഞെടുപ്പ് ക്രിസ്തുവിൽ നിന്നുള്ളതാണ്, മനുഷ്യരിൽ നിന്നുള്ളതല്ല. അപ്പോ ഈ തെരഞ്ഞെടുപ്പിലെ സഹനങ്ങളുണ്ടാകും. ഈ സഹനങ്ങൾ ഒരു പുണ്യമായിട്ടാണ് നാം സ്വീകരിക്കേണ്ടത്. ബേത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ നിന്ന് കാൽവരിയിലെ മരക്കുരിശിലേക്കുള്ള യാത്രയിൽ തമ്പുരാൻ അനുഭവിച്ച പീഡാനുഭവങ്ങളെല്ലാം നമുക്കറിയാം. ആ വലിയ പീഡാനുഭവത്തിന്റെ പൂർണ്ണതയിലൂടെ കടന്നു പോകുമ്പോൾ ഈ ലോകത്തിൽ ജീവിക്കുന്ന നമുക്ക് ഈ സുകൃതങ്ങള്, ഈ സഹനങ്ങള് സുകൃതങ്ങളായി കടന്നു വരുമെന്ന് നമുക്ക് ചിന്തിക്കാം. നമ്മളായിരിക്കുന്ന ഈ ലോകത്തില് നമ്മളൊന്ന് നോക്കിക്കേ, എല്ലായിടത്തും കുരിശുണ്ട്. കാക്ക ചിറക് വിരിച്ചു പിടിച്ചാൽ അവിടെ കുരിശാണ്. ആകാശത്തിലെ മിന്നൽ പിണറ് കടന്നു വരുന്നത് കുരിശാകൃതിയിലാണ്. എന്തിനേറെ പറയുന്നു, നമ്മൾ കരങ്ങൾ വിരിച്ചു പിടിച്ചാൽ അതും കുരിശാകൃതിയിലാണ്. അപ്പോ ഈ കുരിശ്, ഈ സഹനം ഹൃദയത്തോട് ചേർത്ത് വെക്കാതെ ഒരാൾക്കും ഈ ലോകത്തിൽ ജീവിക്കുവാൻ സാധിക്കുകയില്ല. നമ്മുടെ ഈ ജീവി ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നമ്മുടെ ഒരുപക്ഷെ നമ്മളെ ഒരുപാട് പേര് തെറ്റിദ്ധരിക്കുന്ന അനുഭവങ്ങളുണ്ടാകാം. ഒരുപാട് പേരിൽ നിന്ന് ഒരുപാട് സന്തോഷങ്ങൾ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടാകാം. നമ്മളെ തള്ളിപ്പറയുന്ന നമ്മുടെ ഭാര്യ, ഭർത്താവ്, അല്ലെങ്കിൽ വേദന മാത്രം സമ്മാനിക്കുന്ന മക്കള്, അല്ലെങ്കിൽ ദുരിതങ്ങളിലൂടെ കടന്നു പോകുന്ന സാഹചര്യങ്ങൾ, അതുമല്ല എങ്കിൽ നമ്മുടെ കൂട്ടത്തിലുള്ള ബിസിനസ് പങ്കാളി നമ്മെ തള്ളിപ്പറഞ്ഞതായ സാഹചര്യങ്ങൾ, ഈ സാഹചര്യങ്ങളൊക്കെ സഹനങ്ങളായിട്ട് നമ്മോടൊപ്പമുണ്ടാകാം. അല്ലെങ്കിൽ പെട്ടെന്നുള്ളതായ മരണത്തിൻ്റെതായ ചില അനുഭവങ്ങൾ, അതുമല്ല എങ്കിൽ രോഗത്തിൽ കടന്നു പോകുന്നതായ ഒരുപാട് ആളുകൾ, ഇതിൻ്റെ എല്ലാം പിൻബലത്തിലൂടെ കടന്നു പോകുമ്പോൾ ഈ സഹനങ്ങൾ യഥാർത്ഥത്തിൽ നമ്മൾ മാത്രമല്ല ഏറ്റെടുക്കുന്നത്, ഇതിനോടൊപ്പം സഹിക്കുന്ന തമ്പുരാനുണ്ട് എന്നുള്ള ഒരു വലിയ തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ഈ ലോകമെന്ന് പറയുന്നത് ഒരു സത്രമാണ്. നമ്മൾ ഈ സത്രത്തിൽ വസിക്കുവാൻ വേണ്ടി കുറച്ച് നാളുകളിലേക്ക് മാത്രമായിട്ട് കടന്നു വന്നവരാണ്. സങ്കീർത്തനങ്ങൾ നമ്മൾ വായിക്കുന്നുണ്ട്, ഏറിയ എഴുപത് അല്ലെങ്കിൽ എൺപത്, അത്ര മാത്രമേ മനുഷ്യന്റെ ആയുസ് നീളുകയുള്ളൂ. ഈ സത്രത്തിൽ നമ്മൾ വസിക്കുമ്പോൾ എല്ലാവരെയും സ്നേഹത്തോടുകൂടി സന്തോഷത്തോടുകൂടി സ്വീകരിക്കുവാനും ഈ സഹനങ്ങളെ സുഹൃതങ്ങളാക്കി സ്വീകരിക്കുവാനും വേണ്ടിയുള്ള ഒരു വലിയ ക്ഷണം നമുക്ക് നൽകുകയാണ്. ഇപ്പോഴത്തെ പുതിയ തലമുറയ്ക്ക് ഒരുപക്ഷെ ഈ ചിന്തകൾ സ്വീകരിക്കുവാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാകാം. ഒരു യഥാർത്ഥ ക്രിസ്ത്യാനി നേരിടേണ്ടി വരുന്നതായ വിശ്വാസത്തിൻ്റെ ആ ഒരു ആഴത്തെ മനസ്സിലാക്കുവാൻ ഒരുപക്ഷെ സാധിക്കാതെ പോകുന്നുണ്ടാകാം. അവരെ സംബന്ധിച്ചിടത്തോളം നല്ല ജോലി, നല്ല പഠനം, അല്ലെങ്കിൽ നല്ല ഒരു ജീവിതം, ഇത്രയൊക്കെ മാത്രമേ അവരുടെ മനസ്സിലുള്ളൂ. അതിലെല്ലാത്തിലും അല്പം സുഖ സൗകര്യങ്ങളും ചേർത്ത് വെക്കും. പക്ഷേ യഥാർത്ഥത്തിലുള്ള ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതത്തെ കാട്ടിക്കൊടുക്കുവാനായിട്ട് പലപ്പോഴും മാതാപിതാക്കൾക്ക് സാധിക്കുന്നില്ല. ഈ ജോലിയോടും പഠനത്തോടും ജീവിതത്തിൻ്റെ സുഖങ്ങളോടും ചേർത്ത് വെച്ചുകൊണ്ട് വിശ്വാസത്തിൻ്റെ ഒരു പിൻബലം, സഹനങ്ങളെ സ്വീകരിക്കുവാൻ വേണ്ടി അതിനെ പുൽകുവാൻ വേണ്ട ഒരാഴമുണ്ട് എന്ന് തിരിച്ചറിയുവാൻ, ഈ തിരിച്ചറിവ് നൽകുവാൻ പലപ്പോഴും നാം വിട്ടുപോകാറുണ്ട്. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതം എത്രമാത്രം നീളുമെന്ന് നമുക്കറിയില്ല. ജനിച്ചു വീഴുന്ന ഒരു കുട്ടി ഡോക്ടറാകുമോ, എഞ്ചിനീയർ ആകുമോ, അല്ലെങ്കിൽ വൈദികനാകുമോ, ഒരു സിസ്റ്റർ ആകുമോ, ഇതൊന്നും നമുക്ക് പ്രവചിക്കാൻ സാധിക്കത്തില്ല. പക്ഷെ ഒരു കാര്യം പ്രവചിക്കാം, ഈ കുഞ്ഞ് ഒരു നാൾ മരിക്കും. ഈ മരണമെന്ന് പറയുന്ന യാഥാർത്ഥ്യം എന്നെയും നിങ്ങളെയും തേടി വരും. ഈ മരണത്തിലൂടെ നമ്മൾ അവശേഷിപ്പ തിരുശേഷിപ്പായി ഇവിടെ ബാക്കി വെക്കുന്നതായ നമ്മുടെ നല്ല ജീവിതമുണ്ട്. ഈ നല്ല ജീവിതത്തിന്റെ പൂർണ്ണതയിലേക്ക് കടന്നു പോകുവാൻ, നമ്മളുടെ മരണശേഷവും നമ്മെ ജനങ്ങൾ ഓർത്തിരിക്കുവാൻ, നമ്മുടെ മരണശേഷവും നമ്മുടെ കുടുംബത്തിൽ നമ്മൾ നിലനിൽക്കുവാൻ തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ യഥാർത്ഥമായ മാതൃകയുടെ അനുഭവം ഉണ്ടാകണം. ഈ മാതൃകയുടെ അനുഭവത്തിലേക്കുള്ള ഒരു ക്ഷണമായി ഇതിനെ കാണാം. നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ എന്ത് ചെയ്താലും, എന്തൊക്കെ നന്മകൾ ചെയ്താലും, എന്തൊക്കെ പുണ്യങ്ങൾ ചെയ്താലും നിത്യജീവനെ പുൽകുവാൻ വേണ്ടിയുള്ള യാത്രയുടെ തുടക്കമാണ് എന്ന് മനസ്സിലാക്കാം. ഈ നിത്യജീവനിലേക്കുള്ള യാത്ര ഒരുപക്ഷെ നമ്മൾ ആരംഭിക്കുന്നത് നമ്മുടെ ജന്മത്തോട് തന്നെയാണ് എങ്കിലും ഇതിനെ അതിൻ്റെതായ മനോഹാരിതയിലെത്തിക്കുന്നത് നമ്മുടെ തിരിച്ചറിവുകൾ നമുക്ക് ലഭിച്ചു കഴിയുമ്പോഴാണ്. അപ്പോൾ തമ്പുരാൻ നൽകുന്നതായ ഈ തിരിച്ചറിവിനെ ഹൃദയത്തിലേക്ക് നമുക്ക് സ്വീകരിക്കാം. നമ്മൾ കൊന്ത കഴുത്തിലിട്ട് നടന്നതുകൊണ്ടോ കുരിശ് ധരിച്ചതുകൊണ്ടോ എപ്പോഴും വിശ്വാസത്തിൻ്റെ ആഴങ്ങളിലേക്ക് കടന്നു പോകുന്നു എന്ന് ചിന്തിക്കുന്നത് കൊണ്ടോ മാത്രം ഒരിക്കലും ഒരു ക്രിസ്ത്യാനി ജനിക്കുന്നില്ല. മറിച്ച് സഹനങ്ങളെ പുൽകുവാൻ തയ്യാറെടുക്കുമ്പോൾ, ജീവിതത്തെ ബലിവേദിയോ ബലിവേദിയോട് ചേർത്ത് വെക്കുമ്പോൾ, ആ ബലിവേദിയിലെ യാഗവസ്തുവായി നാം ഓരോരുത്തരും മാറുമ്പോൾ, ക്രിസ്തീയ ജീവിതത്തിൻ്റെ പൂർണ്ണതയിൽ എരിഞ്ഞ മെഴുകുതിരി പോലെ ജീവിക്കുമ്പോൾ നമ്മൾ ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ സഹനത്തിൻ്റെ പുണ്യത്തിൻ്റെ അനുഭവത്തിലാണ്. ഈ സഹനങ്ങളെ പുൽകുന്ന, സുഹൃതങ്ങളെ പുൽകുന്ന യഥാർത്ഥമായ ജീവിതത്തിലേക്ക് നമ്മൾ നടന്നെടുക്കുമ്പോൾ വേദനകളും പ്രയാസങ്ങളും ഒറ്റപ്പെടുത്തലുകളുമൊക്കെ നമ്മെ തേടി വരും. ലോകം നമ്മളെ വെറുക്കും. കാരണം അതിനു മുമ്പേ നമ്മുടെ പ്രിയ യേശുനാഥനെ വെറുത്തിരുന്നു.
ലോകം നമ്മളെ സ്നേഹത്തിൽ നിന്ന് തള്ളിക്കളയും. കാരണം യേശുനാഥനെ ഈ സ്നേഹത്തിൽ നിന്ന് തള്ളിക്കളഞ്ഞു. പക്ഷേ ഒരിക്കലും നശിക്കാതെ, ഒരിക്കലും നിലനിൽക്കാതെ പോകാത്ത ഒരനുഭവത്തിലേക്ക് കടന്നു വരുവാൻ ക്രിസ്തു ശിഷ്യന്മാർക്ക് സാധിക്കുന്നു. അവൻ്റെ വചനം പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ആ വചനത്തിൻ്റെ ആഴത്തിലേക്ക് കടന്നു പോകുവാൻ നമുക്ക് ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. സഹനങ്ങളെ സ്വീകരിക്കുന്ന ഒരു പുണ്യദിനം നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ തിരുനാമത്തിൽ ആമേൻ.